നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഡോക്ടർമാരെ ആദരിച്ചു. ഡോക്ടേഴ്സ് ഡേ ദിനാചരണത്തിന്റെ ഭാഗമായി എടയൂർ കെ.എം.യു.പി സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാലയത്തിലെ പൂർവ വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നുമുള്ള ഡോക്ടർമാരുടെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. സ്വദേശത്തും വിദേശത്തും സർക്കാർ സ്വകാര്യ തലങ്ങളിലുമായി 50-ഓളം പൂർവ വിദ്യാർത്ഥി ഡോക്ടർമാരാണ് കെ.എം.യു.പി സ്കൂളിനുള്ളത്. പരിപാടിയുടെ ഉദ്ഘാടനം PTA president M P Ibrahim നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അനൂപ് സുന്ദർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ വിനീത മുഖ്യപ്രഭാഷണം നടത്തി. School manager P P Premaja teacher, MTA president Thahani, പൂർവ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് സമദ് മച്ചിങ്ങൽ, അൻവർ, പി ഷമീന, ടി പി ഫാത്തിമ സുഹറ, നഫീസ വി പി, നൌഫൽ കലമ്പൻ, അധ്യാപകരായ പി ഷെരീഫ്, കെ രാധ, പി പി പ്രീത എന്നിവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി രാധ ടീച്ചർ നന്ദി പറഞ്ഞു.
ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഡോക്ടർമാരെങ്ങാനും നമ്മുടെ നാട്ടിൽ സേവനം ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ എന്തായിരിക്കും മക്കൾ നമ്മുടെ അവസ്ഥ? വളരെ പ്രയാസകരമായിരിക്കും, അല്ലേ? ഈ ഒരു ഘട്ടത്തിലാണ് ഡോക്ടർമാർ ചെയ്യുന്ന സേവനത്തെ പറ്റി നമ്മളൊക്കെ ഓർക്കുന്നത്.
നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ ഇവിടേക്ക് വന്നു, അവരെ ആദരിക്കും. ഒന്ന് രണ്ട് പേർക്ക് കണ്ണിൽ വെള്ളം വന്നു. ഞാൻ ചോദിച്ചു, എന്തേ ടീച്ചറെ, എന്താ പറയുകയെന്നറിയില്ല, എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം.
1991 മുതലാണ് ഡോക്ടർമാരുടെ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ആരുടെ സ്മരണാർത്ഥമാണ് എന്ന് മക്കളാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. ഡോക്ടർ ബിപിൻ ചന്ദ് റോയ് എന്ന് പറയുന്ന ബി.സി. റോയിയുടെ ജനന മരണ ദിനമാണ് ഡോക്ടർമാരുടെ ദിനമായിട്ട്. എന്താ, സാധാരണ നമ്മളൊന്നില്ലെങ്കിൽ ജനന ദിനം, ജന്മദിനം, അല്ലെങ്കിൽ മരണം, അല്ലെ, ചരമദിനമൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത മക്കളെ, ബി.സി. റോയുടെ പ്രത്യേകത എന്താ? അദ്ദേഹം 1988 ജൂലൈ 1-ന് പശ്ചിമ ബംഗാളിൽ ജനിച്ചത്. ജൂലൈ 1-ന് 1962 ജൂലൈ 1-ന് തന്നെയാണ് അദ്ദേഹം മരിച്ചത്. അപ്പൊ ബി.സി. റോയിയുടെ സ്മരണാർത്ഥം ജനനവും മരണവും ഒരേ തീയതി വന്നതിന്റെ അടിസ്ഥാനം
സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ എൻട്രൻസ് ഒക്കെ എഴുതി കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ആദവനാട് PHCയിൽ വർക്ക് ചെയ്യുകയാണ്. ആദവനാട് PHC ഇവിടെ തൊട്ടടുത്താണ്. ആദവനാട് PHCയിൽ ഒരു വർഷത്തോളമായിട്ട് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാണ്. അതായത് നമുക്ക് സമൂഹത്തിൽ നേരത്തെ അധ്യക്ഷൻ പ്രസംഗത്തിൽ പറഞ്ഞത് ശ്രദ്ധിച്ചു, എല്ലാ ജോലികളും ചെയ്യുന്ന ആൾക്കാർ നമുക്ക് സമൂഹത്തിൽ വേണം.
ഡോക്ടേഴ്സ് മാത്രം പോരാ, പക്ഷെ ഓരോ ജോലിക്കും അതിന്റെതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ വലുതാവുമ്പോൾ ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറും. ഇതിലുള്ളവർ കുറച്ച് പേര് ഡോക്ടേഴ്സ് ആവാം, കുറെ പേര് എഞ്ചിനീയേഴ്സ് ആവാം, കുറെ പേര് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യാം, വക്കീലുണ്ടാവാം, നല്ല അധ്യാപകർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവാം. അപ്പോ ഓരോ ജോലിക്കും അതിന്റെതായ പ്രാധാന്യം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.